നമസ്കാരം കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ പുതിയ സംസ്കൃതം പാഠപുസ്തകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ചാപ്റ്റർ ആണ്. രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേരെന്താണ്? അവധാനേന കർത്തവ്യം. എന്താണ്? ഒന്നുകൂടി വായിക്കൂ. അവധാനേന കർത്തവ്യം. അവധാനേന ശ്രദ്ധയോടെ, ജാഗ്രതയോടെ, കർത്തവ്യം ചെയ്യണം. എന്ത് കാര്യമുണ്ടെങ്കിലും അത് ജാഗ്രതയോടെ ചെയ്യേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഉത്തരങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടന്നാലോ? അവധാനേന കർത്തവ്യം. അവിടെ താഴെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൃഗങ്ങളുടെ ചിത്രങ്ങളാണത്. അതിലെന്താണ് എഴുതിയിരിക്കുന്നത്? ചിത്രാണി പശ്യതു നാമാനി വദതു. ചിത്രാണി ചിത്രങ്ങൾ, പശ്യതു നോക്കൂ, നാമാനി നാമങ്ങൾ അവയുടെ പേരുകൾ, ഈ മൃഗങ്ങളുടെ പേരുകൾ വദതു പറയൂ. അപ്പോൾ നമുക്ക് ഏതൊക്കെ മൃഗങ്ങളാണെന്ന് നോക്കാം. ആദ്യത്തെ ചിത്രം സിംഹ. സിംഹ എന്ന് പറഞ്ഞാൽ ചിത്രത്തിലുള്ള പോലെ തന്നെ അത് സിംഹമാണ്, ലയൺ. അടുത്ത ചിത്രം കുക്കുരഹ. കുക്കുരഹ എന്ന് പറഞ്ഞാൽ ഡോഗ്, നായ. അടുത്ത ചിത്രം വാനരഹ, കുരങ്ങൻ. ഗജഹ ആന. ബിഡാലഹ പൂച്ച. ഈ പൂച്ചയ്ക്ക് വേറൊരു പേരും കൂടിയും പറയും കേട്ടോ, മാർജാരഹ. ഇനി താഴെ ഒരു ചെറിയ ഒരു ബോക്സ് കാണാം. അതിലെന്താണ് പറയുന്നത്? ഏതാദൃശാനാം മിത്രാണാം ഏകാം കഥാം ശൃണുമഹ. ഏതാദൃശാനാം ഇത്തരത്തിലുള്ള, അതായത് ഇവിടെ എല്ലാം ആനിമൽസിൻ്റെ ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള മൃഗങ്ങളുടെ ഏകാം കഥാം, മിത്രാണാം ഏകാം കഥാം, മിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളുടെ, നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവയൊക്കെ, അവയുടെ അവരുടെ കഥാം കഥ കേൾക്കാം. വിഷ്ണു ശർമ്മണഃ പഞ്ചതന്ത്രാത് സ്വീകൃത ഭവതി ഇയം കഥ. ഈ കഥ വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്.
പഞ്ചതന്ത്രം ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായ ധർമ്മതത്വങ്ങളും നീതിസാരങ്ങളും കഥാരൂപത്തിൽ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ വിഷ്ണു ശർമ്മ എഴുതിയ ഗ്രന്ഥമാണ് പഞ്ചതന്ത്രം.
ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ ഇതിന്റെ ഉദ്ഭവത്തിനു നിദാനമായ സംഭവം പ്രതിപാദിച്ചിട്ടുണ്ട്. മഹിളാരോപ്യം എന്ന പട്ടണത്തിലെ അമരശക്തി എന്ന രാജാവിന് മൂന്ന് പുത്രന്മാർ ജനിച്ചു. വസുശക്തി, ഉഗ്രശക്തി, അനേകശക്തി എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ബുദ്ധിഹീനരായിരുന്നു അവർ. ഈ അവസ്ഥയിൽ വിഷണ്ണനായ രാജാവ് സഭ വിളിച്ചുകൂട്ടി പരിഹാരം ആരാഞ്ഞു. സഭാവാസികളിൽ പലർക്കും പല അഭിപ്രായങ്ങളായിരുന്നു. കൂട്ടത്തിൽ സുമതി എന്ന മന്ത്രി വിഷ്ണു ശർമ്മ എന്ന വിദ്വാനെ പറ്റി പറയുകയും രാജാവ് കുമാരന്മാരെ ആ ഗുരുവിന്റെ അടുക്കൽ വിദ്യാഭ്യാസത്തിനയക്കാൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. വിഷ്ണു ശർമ്മ രാജകുമാരന്മാരെ ആറുമാസം കൊണ്ട് തന്റെ കഥകളിലൂടെ ധർമ്മവും നീതിയും മറ്റു ശാസ്ത്രങ്ങളും പഠിപ്പിച്ച് അവരെ മിടുക്കന്മാരാക്കി എന്നാണ് ഖ്യാതി. ഈ കഥകളുടെ സമാഹാരമാണ് പഞ്ചതന്ത്രം.
കഥയെക്കുറിച്ച് കൂടുതലറിയാനായിട്ട് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പഞ്ചതന്ത്രം ഉണ്ടായ കഥ വളരെ രസകരമായി വിശദീകരണങ്ങളിലൂടെ നൽകിയിട്ടുണ്ട്. അത് കാണാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. വിവിധാനാം സസ്യലതാദീനാം തഥാ ജന്തുജാലാനാം ച നിവാസസ്ഥാനം ഭവതി വനം. വിവിധാനാം വിവിധങ്ങളായിട്ടുള്ള പലതരത്തിലുള്ള സസ്യലതാദീനാം സസ്യങ്ങളുടെയും വള്ളിച്ചെടികളുടെയും, സസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് എന്നുള്ള അർത്ഥം തന്നെയാണ്. ലത എന്ന് പറഞ്ഞാൽ വള്ളിച്ചെടി എന്നാണ്, ക്രീപ്പേഴ്സ് ആണ് കേട്ടോ. തഥാ ജന്തുജാലാനാം ജന്തുജാലങ്ങളുടെയും ഓൾ ലിവിങ് തിങ്സ്, ച നിവാസസ്ഥാനം താമസിക്കുന്ന ആവാസ കേന്ദ്രമാണ്. ഭവതി എന്നാൽ ആക്കുന്നു എന്നർത്ഥം. വനം, വനം എന്ന് പറയുന്നത് വിവിധ ഇനം സസ്യങ്ങളുടെയും വള്ളിച്ചെടികളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. തത്ര അവിടെ അതിമനോഹരാണി വളരെ മനോഹരങ്ങളായിട്ടുള്ള ദൃശ്യാനി സന്ധി പ്രകൃതി ദൃശ്യങ്ങളുണ്ട്, കാഴ്ചകളുണ്ട്, നല്ലോണം കാഴ്ചകൾ കാണാനുണ്ട്. ഇനി കഥയിലേക്ക് പോകാം. ഏകത്ര കിഞ്ചന വനം അസ്തി. ഏകത്ര ഒരിടത്ത് ഒരു ചെറിയ കാടുണ്ട്. വനം എന്നാൽ കാട് എന്നർത്ഥം, ഫോറസ്റ്റ്. തത്ര അവിടെ കശ്ചന സിംഹഃ വസതി ഒരു സിംഹം താമസിക്കുന്നു. ഏകദാ ബുഭുക്ഷിതഃ ഒരിക്കൽ ബുഭുക്ഷിതഃ വിശന്നിട്ട് സഹ അവൻ ഭക്ഷണമന്വിഷ്യ ഭക്ഷണം തേടി അടതി അലയുന്നു. ഒരു സിംഹമുണ്ടായിരുന്നു ഒരു കാട്ടിൽ. ആ സിംഹം വിശന്നിട്ട് ഭക്ഷണം തേടി അലയുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
സഹ ഏകാം ഗുഹാം പശ്യതി. സഹ അവൻ, ഏകാം ഗുഹ ഒരു ഗുഹയെ, പശ്യതി കാണുന്നു. സിംഹഃ ഗുഹായാഹ അന്തഃ പ്രവിശ്യ ചിന്തയതി. സിംഹഃ സിംഹം, ഗുഹായാഹ ഗുഹയുടെ അല്ലെങ്കിൽ ഗുഹയിൽ, അന്തഃ പ്രവിശ്യ ഗുഹയുടെ ഉള്ളിൽ പ്രവേശിച്ചിട്ട് ചിന്തയതി ഇങ്ങനെ വിചാരിക്കുന്നു. അത്ര നിശ്ചയേന കോപി ജന്തുഹു ആഗമിഷ്യതി. അത്ര ഇവിടെ, നിശ്ചയേന നിശ്ചയമായും തീർച്ചയായും, കോപി ജന്തുഹു ഏതെങ്കിലും ഒരു മൃഗം, ആഗമിഷ്യതി വരും. അതഃ അതിനാൽ, അത്ര നിലീയ തിഷ്ഠാമി ഇവിടെ ഒളിച്ചു നിൽക്കാം. തഥാ അതിനുശേഷം അല്ലെങ്കിൽ അപ്പോൾ, കശ്ചന ജംബുകഹ ആഗച്ഛതി. കശ്ചന ജംബുകഹ, ജംബുകഹ എന്ന് പറഞ്ഞാൽ കുറുക്കൻ. ഒരു കുറുക്കൻ വന്നു ചേരുന്നു. ആഗച്ഛതി വരുന്നു. തഥാ കശ്ചന ജംബുകഹ ആഗച്ഛതി അപ്പോൾ ഒരു കുറുക്കൻ വരുന്നു. ഗുഹാമുഖേ ആ ഗുഹയുടെ മുൻഭാഗത്ത്, മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായ എന്നുള്ള അർത്ഥമാണ് സംസ്കൃതത്തിൽ, അല്ലെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ എന്നുള്ള അർത്ഥത്തിൽ. ഈ ഗുഹയുടെ മുഖത്ത് സിംഹസ്യ സിംഹത്തിന്റെ പാദചിഹ്നാനി കാൽപ്പാടുകൾ ഫുട് പ്രിന്റ് പശ്യതി കാണുന്നു. അവൻ കാണുകയാണ്, ആ കുറുക്കൻ കാണുകയാണ് സിംഹത്തിന്റെ കാലടികൾ ഗുഹയുടെ മുഖത്ത് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണുകയാണ്. സഹ ചിന്തയതി അവൻ ചിന്തിക്കുന്നു. സിംഹഃ ഗുഹായാം അസ്തി ഇതി അവൻ വിചാരിക്കുകയാണ് സിംഹഃ സിംഹം, ഗുഹായാം ഗുഹയിൽ, അസ്തി ഉണ്ട്, തീർച്ചയായും ഇവിടെ ഒരു സിംഹമുണ്ട് എന്ന് അവൻ വിചാരിക്കുന്നു. തത് പരീക്ഷിതും അത് പരീക്ഷിക്കുവാൻ പരിശോധിക്കുവാൻ വേണ്ടി സഹാ ജംബുകഹ ആ കുറുക്കൻ ഉച്ചൈഹി ഗുഹാം പൃച്ഛതി ഉച്ചത്തിൽ ഉറക്കെ ഗുഹയോട് ചോദിക്കുന്നു. ഭോ ഗുഹേ ഭോ ഗുഹേ ഹേ ഗുഹേ ഹേ ഗുഹേ എന്ന് ചോദിക്കുകയാണ്. ഗുഹ എന്ന് പറഞ്ഞാൽ ഗുഹയെ വിളിക്കുകയാണ് കേട്ടോ ഇവിടെ. ആഗതഹാഹം ഞാൻ ദേ വന്നു, ഗുഹ ഞാൻ ദേ ഇവിടെ വന്നിരിക്കുന്നു. ത്വം കുതഹ ന പ്രതിവദസി,
എന്താണ് ഉത്തരം പറയാത്തത്? കിമപി ന വദസി ചേത് ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഗുഹാന്തരം ഗച്ഛാമി മറ്റൊരു ഗുഹയിലേക്ക് ഞാൻ പോകും.
തഥാ സിംഹഃ ചിന്തയതി. അപ്പോൾ സിംഹം ചിന്തിക്കുന്നു, ഏഷാ ഗുഹ പ്രതിദിനം തസ്മൈ പ്രത്യുത്തരം ദദാതി ഇതി. ഏഷാ ഗുഹ, ഈ ഗുഹ പ്രതിദിനം എല്ലാ ദിവസവും തസ്മൈ അവനെ, ആ കുറുക്കനെ പ്രത്യുത്തരം ഉത്തരം നൽകുന്നു, അതായത് റിപ്ലൈ നൽകുന്നു. സഹ ഉച്ചൈഹി ഗർജതി. അങ്ങനെ ആ സിംഹം വിചാരിക്കുകയാണ് എന്തായാലും ഒരു റിപ്ലൈ കൊടുക്കണം, അല്ലെങ്കിൽ ആ ജംബുകൻ അല്ലെങ്കിൽ ആ കുറുക്കൻ തെറ്റിദ്ധരിക്കില്ലേ, വേറൊരു ഗുഹയിലേക്ക് പോകില്ലേ. അതുകൊണ്ട് സഹ ഉച്ചൈഹി ഗർജതി, അവൻ ഉറക്കെ അലറുന്നു. സിംഹഗർജനം ശ്രുത്വ ജംബുകഹ തഥാ ധാവതി. സിംഹഗർജനം ശ്രുത്വ, സിംഹത്തിന്റെ അലർച്ച കേട്ടിട്ട്, ശ്രുത്വ എന്നാ കേട്ടിട്ട്, ജംബുകഹ ആ കുറുക്കൻ തഥ ധാവതി അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. കാരണം എന്താണ്? ഗുഹയ്ക്കുള്ളിൽ സിംഹമാണ് എന്ന് മനസ്സിലാക്കുകയാണ് കുറുക്കൻ. അതോടുകൂടി ജീവനെ പേടിച്ച് ആ കുറുക്കൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ഗുണപാഠം എന്താണ്? അവധാനേന കാര്യാണി കർത്തവ്യാനി. അവധാനേന കാര്യാണി, കാര്യങ്ങൾ ജാഗ്രതയോടെ, അതായത് കെയർഫുൾ ആയിട്ട് കർത്തവ്യാനി ചെയ്യണം. കഥ മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ കഥയിൽ കൊടുത്തിട്ടുള്ള പദച്ഛേദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ് പദച്ഛേദം? അതായത് ഒരു വാക്കിനെ രണ്ടായിട്ട് പിരിച്ചെഴുതുക, ചെറിയൊരു വാക്കിനെ രണ്ടായിട്ട് പിരിച്ചെഴുതുക. കോപി കഹ പ്ലസ് അപി, കിമപി കിം പ്ലസ് അപി. ഇനി അടുത്തത് വിഗ്രഹമാണ്. എന്താണ് വിഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത പദത്തെ ഘടകങ്ങളായി വേർതിരിക്കുക, അതാണ് വിഗ്രഹവാക്യം എന്ന് പറയുന്നത്. ഗുഹാമുഖേ, ഗുഹായാഹ മുഖേ, പാദചിഹ്നാനി, പാദാനാം ചിഹ്നാനി. ഇപ്പൊ ഇവിടെ ഗുഹാമുഖേ, ഗുഹാമുഖത്ത്, അതായത് ഗുഹയുടെ മുഖത്ത് ആ ഒരു. ഇനി പാദചിഹ്നാനി, അതായത് കാൽപ്പാടുകൾ എന്ന്, കാലുകളുടെ പാടുകളാണ് കാൽപ്പാടുകൾ. പാദാനം ചിഹ്നാനി, പാദചിഹ്നാനി. ഗുഹാന്തരം, അന്യാഗുഹ, വേറൊരു ഗുഹ. ഗുഹാന്തരം എന്ന് പറഞ്ഞാൽ വേറൊരു ഗുഹ എന്നാണ് അർത്ഥം. സിംഹഗർജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹസ്യ ഗർജനം, സിംഹത്തിന്റെ ഗർജനം. മനസ്സിലായല്ലോ?
ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. പഠന പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങൾ ഇവിടെ തന്നെ നൽകിയിട്ടുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. കഥായാഹ ആശയാനുസാരം, ഈ കഥയുടെ ആശയങ്ങൾ മനസ്സിലാക്കിയിട്ട് പദം ചിത്രേണ സഹയോജയിതു. ഇവിടെ നാല് പദങ്ങൾ, നാല് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് ചിത്രവുമായിട്ട് യോജിപ്പിക്കാൻ, ഈ ആശയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏത് ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് യോജിപ്പിക്കാൻ. നോക്കൂ, വിവേകി. ആരാണ് വിവേകി? അതായത് വിവേകമുള്ളവൻ ആരാണ്? ഇവിടെ കുറുക്കനാണ്, ജംബുകനാണ്. അതുകൊണ്ട് ജംബുകന്റെ അവിടേക്ക് ഒരു നീല വര ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കൂ, ബുഭുക്ഷിതഹ, വിശന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ആരാ ബുഭുക്ഷു? വിശന്നിട്ടുള്ളത് ആരാണ്? സിംഹമാണ് അല്ലെ? അപ്പൊ സിംഹത്തിന്റെ അവിടേക്ക് നമ്മളൊരു ബ്ലാക്ക് ആരോ ഇട്ടിട്ടുണ്ട്. ഇനി ഗർജതി, ഗർജിക്കുന്നു. ആരാണ് അങ്ങനെ അലറുന്നത്? അതും സിംഹം തന്നെയാണ് അല്ലേ? അപ്പൊ സിംഹത്തിന്റെ അവിടേക്ക് ഒരു ബ്രൗൺ ലൈൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പാദചിഹ്നാനി പശ്യതി, കാൽപ്പാടുകൾ കാണുന്നു. ആരാണ് കാൽപ്പാടുകൾ കാണുന്നത്? കുറുക്കനാണല്ലേ, ജംബുകനാണല്ലേ? അതുകൊണ്ട് ജംബുകന്റെ അവിടേക്ക് റെഡ് ആയിട്ടുള്ള ഒരു ലൈനും കൂടി ചേർത്തിട്ടുണ്ട്. ഈ പ്രവർത്തനം മനസ്സിലായല്ലോ? ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. അവിടെ കുറേ ചിത്രങ്ങൾ കാണാനുണ്ട്, കുറേ മൃഗങ്ങളെയും പക്ഷികളെയും ഒരു വനത്തെ തന്നെ കാണുന്നുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് പഠന പ്രവർത്തനം? ഉചിത വർണ്ണലേപനം കരോതു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഡ്രോയിങ് ചെയ്യുക, കളർ ചെയ്യുക എന്നുള്ളത് അല്ലേ? അപ്പൊ ഉചിത വർണ്ണലേപനം കരോതു. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള കുറേ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട്. അതിനെ എന്താണ് വർണ്ണലേപനം, ഡ്രോയിങ് കളർ ചെയ്യാനാണ് പറയുന്നത്. എന്നിട്ടോ അടുത്തൊരു കാര്യം കൂടി അവർ ചോദിക്കുന്നുണ്ട്, ചിത്രേ കെ കെ സന്ധി ഇതി വദതു. ചിത്രത്തിലെ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ അവരുടെ പേര് കൂടി പറയണം. അപ്പൊ അവരുടെ പേരുകൾ നമുക്ക് നോക്കാം. മയൂരഹ, പീകോക്ക്, മയിൽ. ഗജഹ, ആന. ഇനിയോ വ്യാഘ്രഹ, വ്യാഘ്രഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവ, ടൈഗർ ആണ്. ഇനി ഹരിണഹ, മാൻ, ഡിയർ. ജംബുകഹ, ആരാണ് ജംബുകഹ? ജംബുകഹ നമ്മൾ മുമ്പ് പഠിച്ചു അല്ലേ, കുറുക്കൻ. ഇനി അടുത്തതോ ഭല്ലൂകഹ, അവിടെ ഒരു ഭല്ലൂകനുണ്ട്. ആരാണ് ഭല്ലൂകഹ? കരടി, ബെയർ. ഇനി വാനരഹ, ഒരു കൊരങ്ങനാണ്. അത് വാനരൻ എന്ന് പറഞ്ഞാൽ കൊരങ്ങനാണ്. വാനരൻ, മർക്കടഹ എന്നൊക്കെ കൊരങ്ങന് പേരുകളുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രവർത്തനം മനസ്സിലായല്ലോ. ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. സാഭിനയം, അതായത് അഭിനയിച്ചുകൊണ്ട് കഥായാം അവതാരയതു. ഈ കഥേനെ കഥാം അവതാരയതു, ഈ കഥയെ അവതരിപ്പിക്കാനാണ് പറയുന്നത്. സാഭിനയം കഥാം അവതാരയതു. വളരെ അഭിനയത്തോടു കൂടിയ സ്കിറ്റ് രൂപത്തിലൊക്കെ ഈ കഥ അവതരിപ്പിക്കാനാണ് പറയുന്നത് കേട്ടോ.
ഇനി അടുത്തത്, അടുത്ത പഠന പ്രവർത്തനം എന്താണ്? കോഷ്ടകാത് പക്ഷിമൃഗാദീനാം. കോഷ്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷിമൃഗാദീനം, അവിടെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും നാമാനി പേരുകൾ സ്വീകൃത്യ എടുത്തിട്ട് സ്വീകരിച്ചിട്ട് ചിത്രസ്യ അധഹ, അവിടെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ താഴെ ലിഖതു എഴുതൂ എന്നാണ് പറയുന്നത്. ഓരോ ചിത്രത്തിനും അതിന്റെ പേരെന്താണെന്ന് കണ്ടെത്തി എഴുതാൻ ബ്രാക്കറ്റിൽ നിന്ന് എടുക്കാം. അപ്പോ ഇവിടെ നോക്കാം, നമുക്ക് ആദ്യം ആനയുടെ ചിത്രമാണ് അല്ലേ? ആനയ്ക്ക് എന്താണ് പറയുക? ഗച്ഛഹ. ഇനി അടുത്തൊരു കാളയാണ്, ഓക്സ് ആണ് അല്ലേ? ഓക്സിന് എന്താ പറയാ? ഋഷഭഹ. അടുത്തത് ഒരു മുയലിന്റെ ചിത്രം. മുയലിനെ എന്ത് പറയും? ശശകഹ. അടുത്തതൊരു ക്രെയിനാണ്, കൊക്കാണ്. കൊക്കിനെന്ത് പറയും? ബകഹ. അടുത്തത് പൂച്ചയാണ്. പൂച്ചയ്ക്ക് എന്താ പറയാ? മാർജാരഹ. അത് നമ്മൾ മുമ്പ് പഠിച്ചു അല്ലെ? മാർജാരഹ എന്നും പറയും, ബിഡാലഹ എന്നും പറയും. ഇനി അടുത്തത് ജംബുകഹ. എന്താ ജംബുകഹ? കുറുക്കൻ. ഭേകഹ. എന്താണ് ഭേകഹ? അതായത് തവള, ഫ്രോഗ്. ഹരിണഹ മാൻ. ഈ പ്രവർത്തനം മനസ്സിലായല്ലോ? ഈ വാക്കുകളെല്ലാം എഴുതി പഠിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ അക്ഷരത്തെറ്റില്ലാതെ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതെല്ലാം പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ കൂടിയാണ്. അടുത്തത് ശബ്ദകോശം നിരീക്ഷ്യ നൂതന പദാനാം അർത്ഥം ടിപ്പണി പുസ്തകേ ലിഖതു. ഇവിടെ ശബ്ദകോശം നിരീക്ഷ്യ, ഡിക്ഷണറി നോക്കിയിട്ട്, ശബ്ദകോശം എന്ന് പറയുമ്പോൾ ഡിക്ഷണറി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. നിരീക്ഷ്യ നിരീക്ഷിച്ചിട്ട് നൂതന പദാനം പുതിയ പദങ്ങൾ, ന്യൂ വേർഡ്സ്, പദാനം അർത്ഥം, ന്യൂ വേർഡ്സിന്റെ അർത്ഥം ടിപ്പണി പുസ്തകേ ലിഖതു. ടിപ്പണി പുസ്തകം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതാനാണ് പറയുന്നത്. ടിപ്പണി പുസ്തകം എന്ന് പറഞ്ഞാൽ നോട്ട് ബുക്ക്. അപ്പോ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ മുപ്പത്തി ഒന്ന് ടു മുപ്പത്തിരണ്ട് വരെയുള്ള രണ്ട് പേജുകളിലും ശബ്ദകോശമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ന്യൂ വേർഡ്സ് ആണ് അല്ലേ? നിങ്ങൾ സംസ്കൃതം ഇപ്പൊ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാം പുതിയ വാക്കുകളാണ്. വൊക്കാബുലറീസ് ഒരു ഭാഷ വളരുന്നതിന് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇതെല്ലാം പഠിക്കണം കേട്ടോ. അപ്പോ ഇതൊന്നും ടീച്ചർ എടുത്തു പറയുന്നില്ല, ഇതെല്ലാം നിങ്ങൾ എഴുതിയെടുക്കുക. അതിന്റെ സംസ്കൃതം അർത്ഥം കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. അടതി എന്നുള്ളതിന്റെ സംസ്കൃത പദമാണ് ഭ്രമതി. ഇത് രണ്ടുമാണ് എടുത്തെഴുതേണ്ടത്. സംസ്കൃത പദത്തിന്റെ മറ്റൊരു സംസ്കൃത പദം എന്താണ് എന്നുള്ളതാണ് ഇവിടത്തെ പ്രവർത്തനം.
നമുക്കിനി അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. മൃഗാണാം ചിത്രാണി സഞ്ചിത്യ ചിത്രപദകോശം നിർമ്മാതു. അതായത് മൃഗങ്ങളുടെ ചിത്രങ്ങളെല്ലാം കണ്ടെത്തി സ്വരുക്കൂട്ടി വെക്കുക. അതിനുശേഷം അവയുടെ പേരുകൾ മനസ്സിലാക്കിയിട്ട് ഒരു ആൽബം തയ്യാറാക്കാനാണ് പറയുന്നത്. ഒരു ചിത്രപുസ്തകം തയ്യാറാക്കാനാണ് പറയുന്നത്. ചിത്രപദകോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രങ്ങൾ സഹിതമുള്ള വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു പുസ്തകമാണ് കേട്ടോ. അങ്ങനെ ചിത്രപദകോശം തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കുറേ അനിമൽസിന്റെ പേരുകൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സിംഹ സിംഹം, ശശകഹ മുയൽ, വ്യാഘ്രഹ കടുവ അല്ലെങ്കിൽ പുലി എന്നും പറയാം, ഭല്ലൂകഹ കരടി, വാനരഹ കുരങ്ങൻ, ഹരിണഹ മാൻ. കൂടുതൽ അനിമൽസിന്റെയും പക്ഷികളുടെയും ഒക്കെ ചിത്രങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാം അല്ലെ? അപ്പോൾ ആ ചിത്രങ്ങൾക്ക് യോജിച്ച പേരുകൾ സംസ്കൃതത്തിൽ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കണ്ടേ, അത് കണ്ടെത്തണ്ടേ? അതിനുവേണ്ടി ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം ചിത്രങ്ങൾ സഹിതം പദങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു ചിത്രപദകോശം തയ്യാറാക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത പഠന പ്രവർത്തനത്തിലേക്ക് പോകാം. ഇതാണ് അടുത്ത പഠന പ്രവർത്തനം. എന്താണ് ഇതിൽ പറയുന്നത്? ചിത്രാനുസാരം ക്രിയാപദാനി യോജയതു. ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ചിത്രങ്ങൾക്ക് അനുസരിച്ചിട്ട് ക്രിയാപദങ്ങൾ എഴുതാനാണ്, യോജിപ്പിക്കാനാണ് പറയുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ കുറച്ച് ക്രിയാപദങ്ങൾ പഠിക്കണം. എന്താണ് ക്രിയാപദം എന്ന് ആദ്യം മനസ്സിലാക്കണം, വേണ്ടേ? അതായത് എന്താണ് ക്രിയാപദം? ക്രിയ എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണ്. ആക്ഷൻ വേർഡ്സ് ആണ് ക്രിയാപദങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി. അതായത് ഒരാൾ ഓടുന്നു, ചാടുന്നു, മറിയുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, കരയുന്നു, ഇങ്ങനെ എല്ലാം ആക്ഷൻ വേർഡ്സ് ആണ്. ഇതിനെയാണ് ക്രിയാപദങ്ങൾ എന്ന് പറയുന്നത്. അതിൽ കുറച്ച് ക്രിയാപദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. പഠതി, പഠതി എന്ന് പറഞ്ഞാൽ വായിക്കുന്നു. ലിഖതി എഴുതുന്നു. ധാവതി ഓടുന്നു. ഗായതി പാടുന്നു. നൃത്യതി നൃത്തം ചെയ്യുന്നു. ഗച്ഛതി പോകുന്നു. ഇത് വളരെ കുറച്ച് ക്രിയാപദങ്ങളാണ് കേട്ടോ. കുട്ടികളായ നിങ്ങൾ ഒരുപാട് ക്രിയാപദങ്ങൾ പഠിക്കണം. അതിനുവേണ്ടിയും ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്രിയാപദാനി എന്നാണ് ആ ഒരു വീഡിയോയുടെ പേര്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ ഇടുന്നതെന്ന് വെച്ചാൽ വലിയ ഒരു വീഡിയോയാണിത് അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി വിശദീകരിച്ചിട്ടുള്ള വീഡിയോകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്.
ഇനി ക്രിയാപദങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ഇനി അതുപോലെ തന്നെ ഈ ക്രിയാപദങ്ങളെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. അതായത് ഏകവചനം എന്ന് പറഞ്ഞാൽ മുമ്പ് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരാള്, ഒരു പേഴ്സൺ ചെയ്യുന്നതാണ് ഏകവചനം, ഒരേ ഒരാള്. ദ്വിവചനം എന്ന് പറഞ്ഞാൽ രണ്ടു പേരാണ് അവിടെ ഉണ്ടാവുക. ബഹുവചനം എന്ന് പറഞ്ഞാൽ മൂന്നോ അതിലധികമോ ആൾക്കാർ വരുമ്പോഴാണ്. അപ്പൊ ഇവിടെ നമുക്ക് ക്രിയാപദങ്ങളുടെ ഏകവചനം ദ്വിവചനം നോക്കാം. കാരണം നിങ്ങൾക്ക് പഠിക്കാൻ അത് മാത്രമാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഏകവചനത്തിന്റെ രൂപമാണ് പഠതി, ഒരാള് വായിക്കുന്നു. ഇപ്പൊ ഒരു കുട്ടി വായിക്കുന്നു. ബാലഹ എന്ന് പറഞ്ഞാൽ ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടി വായിക്കുന്നു എന്ന് പറയുമ്പോൾ ബാലഹ പഠതി എന്ന് എഴുതണം. അപ്പോഴൊരു സെന്റൻസ് ആയി അല്ലെ? അപ്പൊ അത് ദ്വിവചനമാവുമ്പോൾ പഠതഹ, ലിഖതി ലിഖതഹ എന്നായിട്ട് മാറും. അതായത് അവിടെ തി എന്നുള്ളിടത്ത് തഹ എന്ന് മാറ്റണം, അത്രയേ ആവശ്യമുള്ളൂ. ധാവതി എന്നുള്ളത് ധാവതഹ, ഗായതി ഗായതഹ, നൃത്യതി നൃത്യതഹ. ഇനി അതുപോലെ തന്നെ നൗണുകള്, പദങ്ങൾ, മൃഗങ്ങളുടെയൊക്കെ പേരുകൾ പഠിച്ചില്ലേ? അപ്പോ ഒരു ആന എന്നുള്ളത് രണ്ട് ആന എന്ന് എങ്ങനെ പറയണം? ഗജഹ എന്ന് പറഞ്ഞാൽ ഏകവചനം, ഒരു ആന. രണ്ട് ആനയാവുമ്പോൾ അവിടെ ഗജൗ എന്ന് ചേർക്കണം. അജഹ എന്ന് പറഞ്ഞാൽ ആടാണ്. ആടിനെ എങ്ങനെ നമുക്ക് രണ്ട് ആടുകളാക്കി പറയാം? അജൗ, ബാലഹ ബാലഹ ബാലൗ, അശ്വഹ അശ്വോ. ഇങ്ങനെയാണ് അതിന്റെ ഒരു വേർതിരിവ്, ഏകവചനവും ദ്വിവചനവും. ഇനി നമുക്ക് ആ ഒരു പഠന പ്രവർത്തനത്തിലേക്ക് പോകാം. ഇവിടെ നോക്കൂ മക്കളെ, ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? നൃത്യതി. എന്താ നൃത്യതി? അതൊരു ആക്ഷൻ വേർഡാണ്. അതെന്താണ് നൃത്യതി? ഡാൻസ് കളിക്കുന്നു എന്നാണ് അർത്ഥം. ഗർജതി, അലറുന്നു, ഗർജിക്കുന്നു, ഇതും ഒരു ക്രിയാപദമാണ്. പശ്യതഹ എന്നാണ്, പശ്യതി എന്ന് പറഞ്ഞാൽ കാണുന്നു എന്നാണ്. അതിന്റെ ക്രിയാപദമാണ് എന്ത്? അത് ദ്വിവചനമാണ്. പശ്യതഹ, രണ്ടു പേര് കാണുന്നു എന്നാണ്. ഇനി ധാവതി എന്ന് പറഞ്ഞാൽ ഓടുന്നു, ഒരാൾ ഓടുന്നു. ചലതഹ എന്ന് പറഞ്ഞാൽ ചലിക്കുന്നു അല്ലെങ്കിൽ നടക്കുന്നു അല്ലെങ്കിൽ മൂവ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തില്. ഉം ഇവിടെ ചലതഹ എന്നതായത് കൊണ്ട് ചലതി എന്നുള്ള ഏകവചനത്തിന്റെ ദ്വിവചന രൂപമാണ് ചലതഹ. ഘാതതഹ എന്ന് പറഞ്ഞാൽ കഴിക്കുന്നു, രണ്ടു പേര് കഴിക്കുമ്പോഴാണ് ഘാതതഹ. ഒരാളോ കഴിക്കുന്നെങ്കിൽ ഘാതതി എന്നാവും. ഇത് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള നാൽപ്പത് ക്രിയാപദങ്ങളും നിങ്ങൾ ബൈഹാർട്ട് ചെയ്ത് പഠിക്കണം കേട്ടോ. അതോടുകൂടി നിങ്ങൾക്ക് സംസ്കൃതത്തിലെ ചെറിയ ചെറിയ വാചകങ്ങളെല്ലാം എഴുതാനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് ഇതിന്റെ പഠന പ്രവർത്തനത്തിൽ നോക്കാം. സിംഹ, സിംഹം, ഒരു സിംഹമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏത് പദമാണ് ഉപയോഗിക്കേണ്ടത്? സിംഹം അലറുകയാണ് ചെയ്യുക അല്ലെ? അപ്പൊ ഗർജതി, ഒരേ ഒരു സിംഹമേ ഉള്ളൂ, അതുകൊണ്ടാണ് തി എന്ന് അവസാനം വരുന്നത്. അതുപോലെ ഗജൗ എന്ന് പറഞ്ഞാൽ രണ്ട് ആനകളാണ്. അപ്പൊ രണ്ട് ആനകൾ ചലിക്കുന്നു, അതാണ് ചലതഹ. മയൂരഹ നൃത്യതി. മയൂരഹ എന്ന് പറഞ്ഞാൽ പീക്കോക്ക്, ഒരേ ഒരു മയൂരം ഉള്ളൂ, അപ്പൊ ഒരൊറ്റ മയൂരം നൃത്തം ചെയ്യുന്നു. അടുത്തത് ഘാതതഹ, ശശകൗ ഘാതതഹ. ശശകൗ എന്ന് പറഞ്ഞാൽ രണ്ട് മുയലുകൾ ഘാതതഹ കഴിക്കുന്നു. ഒരു മുയലുള്ളെങ്കിൽ എങ്ങനെയാണ് വരിക? ശശകഹ ഘാതതി. മനസ്സിലായോ? ഇനി ധാവതി എന്നുള്ളതിന്റെ ക്രിയ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? ഹരിണഹ ധാവതി. ആ ഹരിണം, ഹരിണം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മാൻ കുട്ടി, മാൻ ഓടുന്നു, അതാണ് ധാവതി എന്നുള്ളത്. അടുത്തതോ ശൃഗാലൗ പശ്യതഃ. ശൃഗാലഹ എന്ന് പറഞ്ഞാൽ ജംബുകഹ എന്നുള്ളതിന്റെ വേറൊരു പേരാണ് കുറുക്കൻ. ശൃഗാലൗ എന്ന് പറഞ്ഞാൽ രണ്ട് കുറുക്കന്മാർ, പശ്യതഹ കാണുന്നു അല്ലെങ്കിൽ നോക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ അല്ലേ? അവിടെ രണ്ട് ചിത്രത്തിൽ രണ്ട് കുറുക്കന്മാരിങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ശൃഗാലൗ പശ്യതഹ. ഇനി ഒരു കുറുക്കനാ നോക്കുന്നുള്ള വെച്ചെങ്കിൽ നമ്മൾ എന്ത് പറയും? ശൃഗാലഹ പശ്യതി. മനസ്സിലായോ? ഇനി അടുത്ത പഠന പ്രവർത്തനം എന്താണ്? ഗ്രന്ഥാൻ തേഷാം കർത്തൃഞ്ച പഠിത്വാ പ്രശ്നോത്തര കേളിയും കരോതു. ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്താനാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ചോദ്യോത്തര കേളികളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പൊ ഇവിടെ ആ ഒരു ബോക്സിലെ ഗ്രന്ഥത്തിന്റെ പേര്, അതായത് പുസ്തകത്തിന്റെ പേരും ആ പുസ്തകം ആരാണ് എഴുതിയത് എന്നുള്ളത്, അതിന്റെ കർത്താവ് ആരാണ്, ഓദർ ആരാണ് എന്നുള്ളതും പറയുന്നുണ്ട്. ഇതിനനുസരിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കാനാണ് പറയുന്നത്. ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചതന്ത്രം. ആരാണ് പഞ്ചതന്ത്രം എഴുതിയത്? വിഷ്ണു ശർമ്മ. രാമായണം ആരാണ് രാമായണം എഴുതിയത്? വാൽമീകി. മഹാഭാരതം, മഹാഭാരതം എഴുതിയത് ആരാണ്? വേദവ്യാസഃ. രഘുവംശ, രഘുവംശം എഴുതിയത്, രഘുവംശം ഒരു കാവ്യമാണ്, അത് എഴുതിയത് ആരാണ്? കാളിദാസഃ. ഇനി നമുക്ക് ചോദ്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രണ്ടെണ്ണത്തിന്റെ ഉദാഹരണങ്ങളാണ് പറയുന്നത്. അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ളതിൻ്റെയും കൂടി എഴുതണം. വളരെ എളുപ്പമാണ്, ശ്രദ്ധിക്കൂട്ട് കേട്ടോ. മഹാഭാരതം കഹ രചിതവാൻ. ആരാണ് കഹ എന്ന് പറഞ്ഞാൽ ആരെ, രചിതവാൻ എഴുതിയത്. മഹാഭാരതം എഴുതിയത് ആര്? ആരാണ്? വ്യാസഃ. ഇനി അടുത്ത ചോദ്യം നമുക്ക് ഇതുപോലെ എഴുതാം. പഞ്ചതന്ത്രം ഇത്യസ്യ ലേഖകഃ കഹ. വേറൊരു രീതിയിൽ നമുക്ക് ചോദിക്കാം. പഞ്ചതന്ത്രം ഇതിന്റെ ലേഖക ലേഖകഃ എഴുതിയത് കഹ ആര്? വിഷ്ണു ശർമ്മ.
മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാം. അതേപോലെ തന്നെ പഞ്ചതന്ത്രം എഴുതിയത് ആര് എന്നുള്ളതിന് പകരം വിഷ്ണു ശർമ്മ എഴുതിയ ഗ്രന്ഥമേത് എന്നൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. അടുത്തത് ബിന്ദൂൻ യോജയിത്വാ ചിത്രം പൂർത്തീകരോതു. ഇവിടെ കുറേ ഡോട്ടുകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഈ ഡോട്ട്സുകൾ പൂർത്തീകരിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് വർണ്ണലേപനം അഭി കരോതു. അതിന് കളർ അടിക്കാനും കൂടിയാണ് പറയണത്. ഇവിടെ മേഘത്തിൽ നിന്ന് വരുന്ന മഴത്തുള്ളികളാണ് ഡോട്ട് ഡോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് യോജിപ്പിച്ചതിന് ശേഷം കളർ കൊടുക്കുക. ഇതാണ് നിങ്ങളുടെ പഠന പ്രവർത്തനങ്ങൾ. ഇതോടുകൂടി പഠന പ്രവർത്തനങ്ങളും കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ചാപ്റ്റർ എത്രയും വേഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.